നമസ്കാരം. ഉരുട്ടിക്കൊലക്കേസിൽ പോലീസുകാരായ മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ട ഹൈക്കോടതി ഉത്തരവ് കേട്ട് പൊട്ടിക്കരഞ്ഞ് കൊല്ലപ്പെട്ട ഉദയകുമാറിന്റെ അമ്മ Prabhavathiyamma. കോടതിക്ക് ഹൃദയമില്ല എന്നും പ്രതികൾ പുറത്തിറങ്ങാനായി ആരൊക്കെയോ ശ്രമിച്ചിട്ടുണ്ട് എന്നും Prabhavathiyamma മാധ്യമങ്ങളോട് പറഞ്ഞു. കോടതിക്ക് കണ്ണ് കണ്ടുകൂടെ? അവന്റെ തുടയിൽ 22 മുറിവുകൾ ഉണ്ടായിരുന്നു. ഉള്ളം കാൽ കണ്ടാൽ അപ്പോഴേ ബോധം കെട്ട് വീഴും. അപ്പോഴാണ് കോടതി പറയുന്നത് അവൻ കുറ്റക്കാരല്ല എന്ന്. അത് ശരി, അപ്പോൾ ആർക്കും എന്നും ചെയ്യാമല്ലേ? ആണിനും പെണ്ണിനും ഒരു ഹൃദയമേ ഉള്ളൂ. ഹൃദയമില്ലാത്ത എത്രയോ പേർ ലോകത്തുണ്ടെന്ന ഇപ്പോൾ ആർക്കും ഹൃദയമില്ല എന്നാണ് തോന്നുന്നത്. ഹൈക്കോടതിക്കും ഹൃദയമില്ല, ഒരു കോടതിക്കും ഹൃദയമില്ല, ഒരേ ഒരു ഹൃദയമേ ഉള്ളൂ. ഇപ്പോൾ കോടതിക്ക് ഹൃദയമില്ല. ഹൃദയമുണ്ടായിരുന്നുവെങ്കിൽ എന്നോടിത് കാണിക്കില്ലായിരുന്നു. ഹൃദയമുണ്ടെങ്കിൽ കോടതി ഈ വാക്ക് പറയില്ലായിരുന്നു. ഇത്രയും ചെയ്തിട്ട് അവർ കുറ്റക്കാരല്ല എന്ന് പറയുന്നതിൽ കള്ളക്കളിയുണ്ട്. കള്ളക്കളിയുമായി ഇതിന് പിന്നിൽ ആരോ ഉണ്ട്. ആരെയാണ് സംശയമെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ആരോ ഉണ്ട്. അതാണ് പ്രതികൾ പുറത്തിറങ്ങാൻ കാരണം. Prabhavathiyamma വിതുമ്പിക്കൊണ്ട് പറഞ്ഞ വാക്കുകളായിരുന്നു ഇത്. പ്രതികൾക്ക് ശിക്ഷ കിട്ടണമെന്നാണ് തന്റെ ആവശ്യമെന്നും ഇപ്പോൾ പുറത്തിറങ്ങിയവരെ അകത്താക്കണമെന്നും Prabhavathiyamma പറയുന്നു. തിരുവനന്തപുരം ഫോർട്ട് പോലീസ് സ്റ്റേഷനിലെ കുപ്രസിദ്ധമായ ഉരുട്ടിക്കൊല കേസിലെ പ്രതികളായ മുഴുവൻ പോലീസുകാരെയും ഹൈക്കോടതി വെറുതെ വിട്ടിരുന്നു. കേസിന്റെ അന്വേഷണത്തിൽ CBIക്ക് വീഴ്ച പറ്റിയെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ജസ്റ്റിസുമാരായ രാജാ വിജയരാഘവൻ, KV Jayakumar എന്നിവരുടെ ബെഞ്ച് പ്രതികളെ വെറുതെ വിട്ടത്. കേസിൽ ഒന്നാം പ്രതിക്ക് വിധിച്ചിരുന്ന വധശിക്ഷയും കോടതി റദ്ദാക്കിയിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് അമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പ്രതികരിച്ചത്. നഗരത്തിലെ ശ്രീകണ്ഠേശ്വരം പാർക്കിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത കിള്ളിപ്പാലം കീഴാറന്നൂർ കുന്നുംപുറം വീട്ടിൽ Udayakumar തുടയിലെ രക്തധമനികൾ പൊട്ടി 2005 സെപ്റ്റംബർ 27-ന് രാത്രി 10:30 മണിയോടെയാണ് മരിച്ചതെന്നാണ് കേസ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപന ദിവസം മോഷണക്കുറ്റം ആരോപിച്ച് പിടികൂടിയ ഉദയകുമാറിനെ ക്രൂരമായ ലോക്കപ്പ് മർദ്ദനത്തിന് ഇരയാക്കി കൊന്നു എന്നാണ് CBIയുടെ കണ്ടെത്തൽ. ഇരുമ്പ് പൈപ്പ് കൊണ്ട് അടിച്ചും ഉരുട്ടിയുമാണ് കൊലപ്പെടുത്തിയത് എന്നാണ് കുറ്റപത്രത്തിൽ പരാമർശിച്ചിരിക്കുന്നത്. കേസ് പോലും ചാർജ് ചെയ്യാതെയാണ് ഉദയകുമാറിനെ കസ്റ്റഡിയിലെടുത്ത് കൊലപ്പെടുത്തിയത് എന്നും കുറ്റപത്രത്തിൽ ഉണ്ടായിരുന്നു. ആദ്യം ലോക്കൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച കേസ് അട്ടിമറിക്കാൻ പോലീസ് ശ്രമിക്കുന്നുവെന്ന പരാതിയുമായി ഉദയകുമാറിന്റെ അമ്മ Prabhavathiyamma ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് 2008 ഓഗസ്റ്റിലാണ് അന്വേഷണം CBI ഏറ്റെടുക്കുന്നത്. ഫോർട്ട് സ്റ്റേഷനിലെ പോലീസുകാരായിരുന്ന K Jithakumar, SV Sreekumar, പിന്നീട് DYSP ആയ അജിത് കുമാർ, മുൻ SP-മാരായ EK Sabu, TK Haridas എന്നിവരായിരുന്നു കേസിലെ പ്രതികൾ. ഇതിൽ ഒന്നാം പ്രതി ജിതകുമാറിനും രണ്ടാം പ്രതി ശ്രീകുമാറിനും തിരുവനന്തപുരം പ്രത്യേക CBI കോടതി 2018 വധശിക്ഷ വിധിച്ചു. ഇതിൽ ശ്രീകുമാർ 2020 മരണമടഞ്ഞു. 5 മുതൽ 7 വരെ പ്രതികളായ Ajith Kumar, EK Sabu, TK Haridas എന്നിവർക്കെതിരെ ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ, കൃത്രിമ രേഖ ചമയ്ക്കൽ എന്നീ കുറ്റങ്ങൾ തെളിഞ്ഞിരുന്നു. 3 വർഷം തടവായിരുന്നു ഇവർക്ക് ശിക്ഷ.
കൊല നടക്കുമ്പോൾ അജിത് കുമാർ ഫോർട്ട് പോലീസ് സ്റ്റേഷനിലെ SIയും സാബു CIയുമായിരുന്നു. ഹരിദാസ് അസിസ്റ്റന്റ് കമ്മീഷണറും. മൂന്നാം പ്രതി ASI KV സോമനെയും കുറ്റക്കാരനായാണ് കണ്ടെത്തിയതെങ്കിലും വിചാരണ വേളയിൽ മരിച്ചതിനാൽ കേസിൽ നിന്ന് ഒഴിവാക്കുകയായിരുന്നു. നാലാം പ്രതി VP മോഹനനെ വിചാരണ കോടതി നേരത്തെ കുറ്റവിമുക്തനാക്കിയിരുന്നു. ആദ്യ 3 പ്രതികളായിരുന്നു കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കാളിയായത്. കേസിന്റെ ആരംഭകാലം മുതൽ തന്നെ ഉദയകുമാറിന്റെ അമ്മ Prabhavathiyamma സജീവ പോരാട്ടം നടത്തിയിരുന്നു. തന്റെ മകന് നീതി കിട്ടണമെന്നും അതിനുവേണ്ടി ഏതറ്റം വരെയും പോകുമെന്നും അവർ പറഞ്ഞിരുന്നു.